ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിപ്പോൾ ഉച്ചക്ക് ചോറുണ്ടാക്കണോ വേണ്ടയോന്നൊന്നും ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ടൊന്നുമില്ല. കാരണം അടിപൊളി ഞണ്ട് കിട്ടി, നല്ല ഫ്രഷ് ഞണ്ട് കിട്ടി നെസ്റ്റോന്ന്. അപ്പോൾ ഞണ്ട് നല്ല വറുത്തരച്ച കറിയും ചോറും എല്ലാം കഴിക്കണമെന്ന് തോന്നി. അപ്പോൾ പിന്നെ നിന്നില്ല, പെട്ടെന്ന് തന്നെ ചോറുണ്ടാക്കി. അരിയായി തിളപ്പിച്ച് തെർമൽ കുക്കറിൽ ഇറക്കി വെച്ച്. പിന്നെ ഇതിപ്പോൾ ഷോപ്പിൽ നിന്ന് കൊണ്ടുവന്ന ഇളനീറാണ്. ഷോപ്പിൽ നിന്ന് ഇങ്ങനെ ഇളനീർ കൊണ്ടുവന്നിട്ട് വെള്ളം ബോട്ടിലും കൊണ്ടുവരും ഇടയ്ക്ക്, അത് കഴിച്ചതാണ്. പിന്നെ ഞണ്ട് കറി ഉണ്ടാക്കി. ചട്ടി വെച്ച് എണ്ണയിൽ ഉള്ളിയും ഇഞ്ചിയും അതെല്ലാം വാട്ടിയിട്ട് അടിപൊളി വറുത്തരച്ചിട്ട് വെച്ചത് കേട്ടോ. സൂപ്പർ കറിയാണ്. ഞണ്ട് വറുത്തരച്ച് കറി വെക്കലുണ്ട് നിങ്ങൾ? ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ശരിക്കും അത്രയും ടേസ്റ്റ് കറിയാണ് കേട്ടോ. ഞാൻ എന്തായാലും ഞണ്ട് കറീൻ്റെ റെസിപ്പി വീഡിയോ ഇടുന്നുണ്ട് ഇൻഷാ അള്ളാ. പിന്നെന്താ വിശേഷം? അതിൻ്റെ കൂടെ ക്യാരറ്റും വറുത്തിട്ടുണ്ടായിന്. അങ്ങനെ ക്യാരറ്റ് വറുത്തതും ചോറും ഞണ്ട് കറിയും കഴിച്ച് അൽഹംദുലില്ലാ ലഞ്ച് പരിപാടി കഴിഞ്ഞ്. പിന്നെ ആമിക്ക് സേമിയ പായസം വേണമെന്ന് പറഞ്ഞു. 2 ദിവസമായി പറയുന്നു. അപ്പം ഞാൻ ഇന്നത് ഉണ്ടാക്കി. എന്തായാലും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം, തെറ്റും ശരിയും എല്ലാം അറിയിക്കണം കേട്ടോ. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. ഇനിയും സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം ഇൻഷാ അള്ളാ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
ഉമ്മാമ ഉണ്ടാക്കിയ crab curry സൂപ്പർ.
നല്ല ടേസ്റ്റാ.
ആ.
ഇതിൻ്റെ എല്ലാം ഈ crab നെസ്റ്റോയിൽ സ്റ്റാഫ് തന്നെയാണ് കേട്ടോ ക്ലീനാക്കി തന്നെ. എനിക്ക് ക്ലീനാക്കി അവരെല്ലാം മുറിച്ചിട്ട് കട്ട് ചെയ്തിട്ടെല്ലാം തന്ന് ഇവിടെ വന്ന് ഞാൻ ക്ലീനാക്കി. അത് ഞാൻ പറയാൻ മറന്നുപോയി.